MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശുഭഗ്രഹമായ വ്യാഴം മെയ് 1-ാം തീയതി മേടം രാശിയിൽ നിന്നും തൻ്റെ ശത്രുരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുകയാണ്. ഇടവം രാശിയുടെ അധിപനായ ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. വ്യാഴം ദേവന്മാരുടെ ഗുരുവാണെങ്കിൽ ശുക്രൻ അസുരന്മാരുടെ ഗുരുവാണ്. ഇതുകൊണ്ടെല്ലാം തന്നെ ഗുരു ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഗുരു ഇടവത്തിൽ വർഷം 2025 മെയ് 14-ാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഗുരു ധനം, ഭാഗ്യം, സന്താനം, വിദ്യാഭ്യാസം, ആധ്യാത്മികത, വിവാഹം എന്നിവയുടെയെല്ലാം കാരകനാണ്. ഈ ഒരു വർഷം ഗുരു സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക, ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണി, ചൊവ്വയുടെ നക്ഷത്രമായ മകയിരം എന്നീ നക്ഷത്രങ്ങളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും അധിപന്മാർ, അതായത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഗുരുവിൻ്റെ മിത്രഗ്രഹങ്ങളാണ്. ഇടവം രാശിയിൽ ഗുരു മെയ് 7-ാം തീയതി മുതൽ ജൂൺ 6-ാം തീയതി വരെ മൗഢ്യാവസ്ഥയിലായിരിക്കും. അതുപോലെ 2024 ഒക്ടോബർ 9-ാം തീയതി മുതൽ 2025 ഫെബ്രുവരി 4-ാം തീയതി വരെ ഗുരു വക്രഗതിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് ഫലങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾ എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ചും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ധനുരാശിക്കാരുടെ രാശ്യാധിപനാണ് ഗുരു. അതോടൊപ്പം സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലേക്കാണ്. ഏത് ശുഭഗ്രഹവും ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ചില ശുഭഫലങ്ങളും അതോടൊപ്പം ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് അഡീഷണൽ റെസ്പോൺസിബിലിറ്റി കിട്ടുന്നതായിരിക്കും. വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. പക്ഷേ അതിനെയെല്ലാം സക്സസ്ഫുള്ളി തരണം ചെയ്യുകയാണെങ്കിൽ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം അത് കരിയറിനെ പ്രതികൂലമായി ബാധിക്കുന്നതുമാണ്.
അതിനാൽ അലസത വെടിഞ്ഞ് ധൈര്യപൂർവവും ബുദ്ധിപൂർവവും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ഗുരു ആറിൽ നിൽക്കുന്ന ഈ ഒരു വർഷം ആവശ്യമില്ലാതെ ആരുമായും വിവാദങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. അത് ഹാനികൾ മാത്രമേ വരാനിടയാക്കുകയുള്ളൂ. ഈ സമയത്ത് കോമ്പറ്റീറ്റീവ് പരീക്ഷകളിൽ അപ്പിയർ ചെയ്യുന്നവർക്ക് അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കടബാധ്യതകൾ കൂടുമെങ്കിലും അത് ഹൗസിംഗ് ലോണോ വെഹിക്കിൾ ലോണോ അല്ലെങ്കിൽ ബിസിനസ്സിനു വേണ്ടി ലോണോ ഒക്കെ ആകാനായിരിക്കും കൂടുതലും സാധ്യതകൾ. ഈ സമയത്ത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ ഉദരസംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഗുരു നാലാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് വാഹനങ്ങൾ സൂക്ഷിച്ചു വേണം ഓടിക്കുവാൻ. പ്രോപ്പർട്ടിയുടെ ഡീലിങ്ങും മറ്റും ചെയ്യുമ്പോൾ ഡോക്യുമെൻറ്റ്സ് നന്നായി ചെക്ക് ചെയ്യണം. ചതിവ് പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നീട് കേസും കോർട്ടും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പത്താം ഭാവത്തിലാണ് പതിക്കുന്നത്. പത്താം ഭാവം കരിയറുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഗുരു കരിയറിൽ പ്രോഗ്രസ് നൽകുന്നതായിരിക്കും. പക്ഷേ അതിനുവേണ്ടി കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. ഇവിടെ ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. വിദേശയാത്രകൾ ചെയ്യുവാൻ സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും മറ്റ് സ്ഥലത്തേക്ക് മാറാനും സാധ്യതകളുണ്ട്. ചിലവുകൾ സമയത്ത് അല്പം കൂടുതലുണ്ടാകും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഇതിൻ്റെ അർത്ഥം ഏതെങ്കിലും വിധത്തിൽ ഗുരു നിങ്ങളുടെ വരുമാനം കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. കുടുംബത്തെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഗുരുവിൻ്റെ ഈ രാശിമാറ്റം ധനുരാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.